വൈറ്റ് കാണാൻ അട്രാക്ഷൻ ഒക്കെ ഉണ്ടെങ്കിലും റോട്ടിലൊരു പ്രസൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ബ്ലാക്കിനെ കിട്ടണത്. ഇതിന് റാംഗ്ലറിന്റെ ഗ്രില്ലും അതുപോലെ തന്നെ ബാക്കിലത്തെ ഇത് കണ്ട ഇട്ടെന്തായാലും ഏത് ചിക്കനിലേക്കാ
ഇത് മറ്റേ ചവണപ്രാശത്തിന്റെ മണം. ആ, അല്ലെങ്കിൽ ആ ഇത് ഗരം മസാലയ്ക്ക്.
നോട്ടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഒരു കഷ്ണം അടിച്ചിട്ട് പോവാം. ഇത് ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറയണേ ഇന്നേക്ക് ഇന്ന് വഞ്ചിക്കാരുടെ കയ്യിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള മീനാന്ന് പറയണേ. Good morning guys, Travel Brosന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഗായ്സ്.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളുടെ താറ് വീട്ടിൽ കയറ്റാൻ പോവാണ് കേട്ടോ. കാരണം ടൂ വീൽ ഡ്രൈവ് വണ്ടി നമ്മൾ ഓടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് പറഞ്ഞു ടൂ വീൽ ഡ്രൈവ് വണ്ടി ഒരെണ്ണം ടെസ്റ്റ് ഡ്രൈവിനുള്ളത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ടൂ വീൽ ഡ്രൈവ് ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ഇതിൻ്റെ കാര്യം പറഞ്ഞു, നമ്മുടെ എന്താ പറയുക ഗ്രാൻഡ് വിറ്റാരയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അതിനേക്കാളും ഒരു പൊടി താല്പര്യം എല്ലാവരോടും സംസാരിച്ചപ്പോൾ താറാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു താറ് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ആ വണ്ടി ആദ്യം കയറുമോ എന്നുള്ളത് നോക്കണം നമ്മുടെ വീട്ടിലേക്ക്. കാരണം ലേശം വലിപ്പം കൂടുതലല്ലേ സംഭവം, എല്ലാ വണ്ടിയും കയറണം. എന്നാലും കറക്റ്റാണോ അത് ഈസി ആയിട്ട് കയറ്റാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയാമെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞു വണ്ടി കൊണ്ട് വീട്ടിലേക്ക് വായോ എന്നുള്ളത് പറഞ്ഞേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു ഉച്ചയാകുമ്പോഴേക്കും വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടാ.
മുത്ത് ആകെ ടെൻഷൻ അടിച്ചിട്ട് പോയാണ്.
അവൻ ആ
മുത്ത് മുത്ത് ഞാൻ പറഞ്ഞേ, അമ്മ നമ്മള് കാർ മേടിക്കും ചോദിക്കുമ്പോ വീട്ടിലേക്ക് കേറാണെങ്കിൽ മേടിക്കും, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കും.
ആ ആ
അപ്പൊ നമ്മളേതാ മേടിക്കുക? അപ്പൊ നമ്മള് ഗ്രാൻഡ് വിറ്റാര മേടിക്കും. അയ്യോ, ഞാൻ ഞാൻ ക്ലാസ്സിൽ പോയി ഫുൾ ടൈം ഇരുന്ന് പ്രാർത്ഥിക്കും പോവാന്ന്, വണ്ടി വീട്ടിൽ കയറണേ, വണ്ടി വീട്ടിൽ കയറണേ.
എന്തിന്?
അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടാ.
അപ്പോൾ അത് തന്നെയല്ലേ ആള് പറഞ്ഞായിരുന്നു, ഞാൻ വന്നിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറയും, ഓടിച്ചു നോക്കാൻ എന്നിട്ട് മതി എന്ന് പറയുന്നൊക്കെ പറഞ്ഞു, എനിക്ക് കയറണം എന്നൊക്കെ പറഞ്ഞു.
ആ, എനിക്ക് കേറണോ, എനിക്ക് ആൾക്ക് ഫുൾ ഡൗട്ടാ, എന്തോരു വലുപ്പമുണ്ട് ഉള്ളില്, ലെഗ് സ്പേസ് എന്തോരം ഉണ്ട്, ഇതൊക്കെ അറിയാനായിട്ട്.
അപ്പം ഞാൻ ഇനിയിപ്പോ ആ ആ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോ അവർ വരികയാണെങ്കിൽ ഒരു മൂന്ന് മണിയായിട്ട് വന്നാൽ മതി എന്ന് പറയാന്ന് വിചാരിച്ചിട്ട് നിൽക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവനും കൂടി കയറി ഇരുന്നിട്ടുള്ളൊരു സംതൃപ്തി അറിഞ്ഞോട്ടെ അല്ലേ.
അതെ, പാവം.
ഒരു മൂന്ന് മണിയായിട്ട് വന്നാൽ മതി എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ അതെ
അന്ന് ഓടിച്ചപ്പോഴും നമ്മൾ രണ്ടുപേരുണ്ടായിരുന്നുള്ളൂ. അന്ന് അവൻ എന്റെ വീട്ടിൽ പോയി നിക്കായിരുന്നു.
അതെ. അപ്പൊ ഇന്ന് അത് സംഭവം കൊണ്ടുവന്ന് വണ്ടി കയറുണ്ട്. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ള വണ്ടിയാണ് കൊണ്ടുവരുന്നത്. അത് ഓടിച്ചു നോക്കാം. കറക്റ്റ് എന്താ പറയുക മാനുവൽ വണ്ടി, അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി, മറ്റേ C D I engine, four wheel drive അല്ലാത്ത റിയൽ മറ്റേ ഇത് അങ്ങനത്തെ വണ്ടിയാണ് കൊണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓടിച്ച് സംതൃപ്തിയാണ്, ഓക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യോടെ തന്നെ ഇന്ന് വണ്ടി ബുക്ക് ചെയ്യും. അതാണ് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് അല്ലേ.
അതെ അതെ.
അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ അവർ കൊണ്ടുവരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഞാനും ഇതേ കൂടിയിട്ട് അല്ലാതെ ചിലപ്പോൾ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് അതൊക്കെ മേടിക്കാൻ വേണ്ടി പോകാം അല്ലേ. ഇറച്ചി മേടിക്കണം, കുറേ നാളായി ഇറച്ചി സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ഇറച്ചി മേടിക്കണം, അല്ലറ ചില്ലറ സംഭവങ്ങൾ എല്ലാ ദിവസവും ഇപ്പോൾ പറഞ്ഞ പോലെ പുറത്തുനിന്ന് ഫുഡ്. അപ്പോൾ ഇനിയിപ്പോൾ അത് മാറ്റി വീട്ടിൽ തന്നെ പ്രിപ്പറേഷൻ ചെയ്യാനുള്ള പരിപാടിയെ കുറച്ച് ബീഫ് മേടിക്കണം, കുറച്ച് ചിക്കൻ മേടിക്കണം, കുറച്ച് ഫിഷ് മേടിക്കണം, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കണം.
ഉം, മാറ്റി.
അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കണം അല്ലേ. അപ്പോൾ മുത്ത് സ്കൂളിൽ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനും ഇതേം കൂടിയിട്ട് നേരെ പോയി സാധനങ്ങൾ മേടിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം. അപ്പോഴേക്കും താറ് വരുമെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, ചിക്കൻ മേടിക്കാൻ വന്നപ്പോൾ ചിക്കൻ സെൻറ്ററിൻ്റെ മുന്നിൽ നോക്കിയേ, നമ്മൾ വിചാരിക്കും പട്ടികളെ ഏത് പട്ടീനെ വേണ്ട, നാഗാലാൻഡിലെ പോലെ പട്ടികളൊക്കെ എടുത്തിട്ടുണ്ട്.
ഏത് പട്ടിയ വേണ്ട, അയ്യായിരത്തിന് വേണോ നാലായിരത്തിൻ്റെ വേണോ ആറായിരത്തിൻ്റെ വേണോ ഇങ്ങനെ ചോദിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കടയിലത്തെ വേസ്റ്റും സാധനങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ ഫുഡ് അടിക്കുക, കിടന്നുറങ്ങുക, ചിക്കൻ കഴിക്കുക, കിടന്നുറങ്ങുക, ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ ഇത് ചിക്കനൊക്കെ മേടിച്ചു. നൂറ്റി പതിനെട്ട് രൂപ ഇന്നത്തെ റേറ്റ് കേട്ടോ. അപ്പോൾ അപ്പുറത്തൊരു കടയുണ്ട്, പക്ഷെ അപ്പുറത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചിട്ടേക്കാം. അവിടെ ബീഫ് അവിടെ നിന്ന് മേടിക്കാന്ന് വിചാരിച്ചു, ബീഫ് ഇവിടെ ഇല്ല. അപ്പോൾ അത് നോക്കിയപ്പോൾ ഉണ്ട് ആ കട അടച്ചിട്ടേക്കാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ഇനിയിപ്പോൾ ബീഫ് മേടിക്കാൻ എവിടേക്ക് പോകേണ്ടി വരും? ഇതാ
ബീഫ് മേടിക്കാൻ പോണ, ചിക്കൻ ഉണ്ടല്ലോ.
ഏയ് ബീഫ് വേണം, ബീഫ് വേണം, മീൻ വേണ്ടേ, മീൻ വേണ്ടേ, വേണം വേണം വേണം. അപ്പോൾ ആ
വേറെ അടുത്ത ദിവസം മേടിക്കാം. എനിക്ക് ഫ്രീസറിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കാണുമ്പോ ടെൻഷനാ.
ഏ അത് നോക്കിയിട്ട് കാര്യമില്ല, പോവാ നമുക്ക്. ഞങ്ങൾ ശോഭ സിറ്റിയുടെ സൈഡിൽ കൂടെ എങ്ങനെ വരുമ്പോൾ ശോഭ സിറ്റിയുടെ സൈഡിൽ കൂടെ ഒലിച്ചു പോകണ തോടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ എം എൽ എ റോഡ് എന്ന് പറഞ്ഞിട്ടുള്ള എം എൽ എ റോഡ് വഴിക്ക് ഞങ്ങളിങ്ങനെ വരികയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ഇവിടെ നല്ല തിരക്ക്. അപ്പോൾ ഒരു കട പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, പുതിയതല്ല കുറേ കാലമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഊണിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഒരു ആകാംക്ഷ, ഊണ് കഴിക്കാൻ. വിശന്നിട്ടായിരുന്നോ?
വിശന്നിട്ടില്ല.
വിശന്നിട്ടില്ല. എന്നിട്ടും ഞങ്ങൾക്കൊരു തോന്നൽ ഭക്ഷണം കഴിക്കാൻ ഒരു പുതിയൊരു സംഭവം സംഭവം ആയതുകൊണ്ട് തന്നെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുഴയുടെ സൈഡിൽ നമുക്ക് പുറത്ത് അവിടേക്ക് ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ സൈഡിലൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. കണ്ടോ, വേണ്ടേ വേണ്ട, അവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പും അതേപോലെ ഉള്ളാണെങ്കിലും ഇങ്ങനെ എന്താ പറയുക നല്ല രസത്തിലിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് കിട്ടുക. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഉണ്ട് ഒന്ന് ഊണ് കഴിക്കണം മനസ്സിൽ വെറുതെ ഒരു തോന്നൽ. ദേ ഇവിടെയുള്ള സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പുഴയോരം കഞ്ഞി ഊണ് ബിരിയാണി. ചെന്നപ്പോൾ തന്നെ ഇല്ലേ ഒന്നും ചോദിച്ചില്ല, അവർ ചോറിന് ഇല അങ്ങോട്ട് ഇട്ടു, എല്ലാ സംഭവങ്ങളും പടപടയിന്ന് അങ്ങോട്ട് വിളമ്പിട്ടു. അപ്പം പിന്നെ എന്തായാലും ഇതാദ്യം കഞ്ഞി കഞ്ഞി എന്നൊക്കെ പറഞ്ഞ ഇല കൊണ്ടിട്ട കാരണം പിന്നെ ഒന്നും മിണ്ടാൻ പറ്റിയില്ല. അപ്പം നിലവിൽ ചോറ്, അതേപോലെ മീൻചാറ്, പിന്നെ അതുപോലെ തന്നെ പപ്പടം, പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് കറി. അതേപോലെ ഞാൻ മീൻചാറാട്ടാ ഒഴിച്ചത്, നിത സാമ്പാറാണ് ഒഴിച്ചത്. പിന്നെ ചെരക്കക്കറി ഉണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, പയർ തോരൻ ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, മോര്, രസം, അങ്ങനെ എല്ലാം കൂട്ടി ഒരു അടിപൊളി സദ്യയായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൗൺ വരെ പോവാണ്. ടൗൺ വരെ പോയിട്ട് ഇനി തിരിച്ച് നേരെ മുത്ത് വരുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തണം. എന്താ പറയുക, ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടിപൊളി എന്ന് പറയാൻ പറ്റുമോ?
വിശന്നിരിക്കണ കാരണം അറിയുന്നില്ല.
അപ്പോൾ വിശപ്പില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് നീ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ കഞ്ഞി കിട്ടുമെന്ന് ചോദിച്ചു.
ആ,
അങ്ങനെ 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 പിന്നെ ചോറാക്കി. എന്തിനാ അങ്ങനെ പറയണത്, നിനക്ക് വേണമെങ്കിൽ കഴിച്ചുകൂടെ?
ഞാൻ ഒന്നും പറഞ്ഞില്ല. എനിക്ക് ഇലയിട്ടെന്നു.
അതന്നെയാ പറഞ്ഞേ. ഇത് ജാതി ആളെ എപ്പോഴും ഒന്നും വേണ്ടാന്ന് പറയാം, എന്നിട്ട് എന്നെക്കാളും കൂടുതൽ ഇരുന്ന് കഴിക്കുക. ആദ്യം ടീം സ്റ്റെപ്പാ പോവുക. ഗൈസ്, നമ്മൾ പോണ വഴിക്ക് ഒരു താറ് കണ്ടു കേട്ടോ. ഈ താറ് കണ്ട് കാണിച്ച് നിതേനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നിതയ്ക്കും റോഡ് പ്രസൻസ് ബ്ലാക്കിന്റെ പകുതിയുള്ളൂ. അതെല്ലാവരും പറയണത് ശരിയാണ് കേട്ടോ. സംഭവം വൈറ്റ് കാണാൻ അട്രാക്ഷൻ ഒക്കെ ഉണ്ടെങ്കിലും റോഡിലൊരു പ്രസൻസ് എന്ന് പറയുമ്പോൾ എപ്പോഴും അത് ബ്ലാക്കിനെ കിട്ടണത്, വൈറ്റിനല്ല. അപ്പൊ ഞങ്ങൾ കുറേ നേരം ഇത് നോക്കി നിന്ന് ഇതിന്റെ ഓണറൊക്കെ ആയിട്ട് ഒന്ന് വിളിച്ച് സംസാരിച്ചു. അപ്പൊ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് സംഭവം. അപ്പൊ ഇനിയിപ്പോ എന്തായാലും വണ്ടി കൊണ്ടുവന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം തീരുമാനിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മൾ സംഭവം കണ്ടു. വൈറ്റ് കണ്ടിട്ട് ആർക്കും ഇപ്പൊ എൻ്റെ കൂട്ടുകാർക്കായാലും അതുപോലെ ഒരു ചേട്ടനോട് പറഞ്ഞപ്പോഴും എല്ലാവരും പറയണം, നീ എന്തിനാ ഈ വൈറ്റ് എടുക്കണത്, ബ്ലാക്ക് എടുത്തൂടെ, ബ്ലാക്ക് തന്നെ ഭയങ്കര പൊരിയെന്ന് ചോദിക്കണം. അപ്പൊ നിത അതുപോലെ തന്നെ എന്നോട് ചോദിക്കണത്, ചേട്ടാ ബ്ലാക്ക് അല്ലേ പൊരിയെന്ന്. അപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് മാത്രം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതല്ല, ഞാൻ എന്റെ അടുത്ത് ചോദിച്ചു ഏത് കളർ ഇഷ്ടമേ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് വൈറ്റ് ഇങ്ങനെ കണ്ടപ്പോ ഇങ്ങനെ ഈ വൈറ്റിനേക്കാളും കാണാൻ ലുക്ക് ബ്ലാക്കാ.
അത് ശരി തന്നെയാ.
പിന്നെ പ്രതീക്ഷേട്ടന്റെ ഇഷ്ടം
ഞാനപ്പോ അത് കാരണം രണ്ട് മനസ്സോടെ നിൽക്കുകയാണ്, വൈറ്റ് വേണം ബ്ലാക്ക് വേണോ എന്നുള്ളത്. ശരിക്കും എനിക്ക് വൈറ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കാണാൻ ഭംഗി, കാണാൻ ഭംഗി ബ്ലാക്കാ. പിന്നെ പ്രതീക്ഷേട്ടൻ പറഞ്ഞ പോലെ ചെയ്യാണെങ്കിൽ വൈറ്റ് എടുത്തോ.
എനിക്ക് കുറച്ച് ഐഡിയകളുള്ള കാരണം ഞാൻ അതേപോലെ ചെയ്യണമെങ്കിൽ വൈറ്റ് വേണം. ബ്ലാക്കിലാകുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ല.
ഇങ്ങനെ കാണാൻ വെള്ള വൃത്തിയില്ല, ഇങ്ങനെ കാണാൻ വൃത്തിയില്ല.
ഏഹ് അത് തന്നെ കമ്പനി സ്റ്റോക്ക് കണ്ടീഷനിൽ ഇങ്ങനെ കാണുമ്പോൾ വൈറ്റ് ഭംഗി കുറവാണ് പൊതുവെ. കണ്ടില്ലേ, പെട്ടെന്ന് നോക്കുമ്പോഴതൊരു ഇതില്ല, പിന്നെ സാധാ ജീപ്പ് പോലെയൊക്കെയാണ് തോന്നണേ. പക്ഷെ ബ്ലാക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല. എന്തായാലും നമുക്ക് ഇന്ന് കൊണ്ടുവരുന്ന വണ്ടിക്ക് ഒന്ന് നോക്കിയതിന് ശേഷം കളറിന്റെ കേസ് ഫിക്സ് ചെയ്യാം, അതാവും നന്നാവുക അല്ലേ? ഗായ്സ്, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇതേ മുത്തു എത്തി. മുത്തു വന്നിട്ട് വണ്ടി ഓടിക്കാനായിട്ട് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അവർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു <clears throat> അവരെ വണ്ടി വേറെ എവിടെയോ ടെസ്റ്റ് ഡ്രൈവിന് പോയേക്കാണ്. അപ്പോൾ ഇരിഞ്ഞാലക്കുട ആ വശത്തം കണ്ടാണ് ഇനി പോയിട്ട് തിരിച്ച് ഇന്ന് തന്നെ വരവ് നടക്കില്ല. അപ്പോൾ വരുമ്പോൾ രാത്രിയൊക്കെ ആവും. അപ്പോൾ അത് തന്നെ നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ. അപ്പോൾ എനിക്ക് വേറെയും കുറച്ച് പരിപാടി ഉണ്ട്. നമ്മുടെ വീട് പണിയുന്ന സ്ഥലത്തേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അവിടെ പോയിട്ട് ആ കല്ല് പൊട്ടിക്കാനുള്ള ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോകണം. അപ്പോൾ അതുപോലെ തന്നെ <clears throat> പിന്നെന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ഇവിടെ ഒരു കടയുണ്ട്, ആ കട വരുന്ന പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് പരിപാടികളുണ്ട്. അപ്പോൾ മുത്തു എന്തിട്ടാ ചെയ്യണത്?
അല്ല, ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണതാ.
ആ അതുപോലെ തന്നെ നമ്മൾ കോഴി മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴി മേടിക്കാൻ വേണ്ടി നിതേനെ ഇവിടെ നിർത്തി. അപ്പോൾ കോഴി നിത കോഴി മേടിക്കാനല്ല, കോഴി വെക്കാൻ കോഴി വെക്കാനായിട്ട് നിതേനെ വീട്ടിൽ നിർത്തി.
കോഴി മേടിക്കാൻ വേണ്ടിട്ടല്ലേ?
ഞാനും മുത്തും കൂടി നേരെ ബാറ്ററിയുടെ കട വരെ പടിഞ്ഞാറ് കോട്ട വരെ പോവുകയാണ്. എന്നിട്ട് പോയിട്ട് വന്നിട്ട് നിതേനെ കൂട്ടിയിട്ട് വേണം നമുക്ക് മടപണി അല്ല മറ്റേ കല്ല് പൊട്ടിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. മുത്ത് ബാക്കിലിരിക്കൂ, ഹെൽമെറ്റ് എടുക്ക്, പോയിട്ട് വേഗം ചെല്ലേ, ഓടി ചെല്ലേ.
ആ
ആ അപ്പോൾ നേരെ നമുക്ക് പടിഞ്ഞാറ് കോട്ട പോവാം.
ഹെൽമെറ്റ് വാങ്ങാൻ പൈസ ഉണ്ട്.
ആ അത് തന്നെ, ഹെൽമെറ്റിൻ്റെ പൈസ തന്നെ നമ്മൾ മറ്റെന്താ പറയുക ഫൈൻ കൊടുക്കേണ്ടി വരും. അതിനും ഭേദം നമുക്ക് ഹെൽമെറ്റ് വെച്ച് പോവല്ലേ നല്ലത്. ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ പോവാന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് വിയ്യൂര് സെൻറ്ററിൽ തന്നെ ദേ ഒരു ചേട്ടൻ നേരിട്ട് കടപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് മീൻ വിൽക്കണു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ള മീൻ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറയണേ ഇന്നേക്ക് ഇന്ന് വഞ്ചിക്കാരുടെ കയ്യിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള മീനാണെന്ന് പറയണേ. കാണുമ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് ഉണ്ട് തന്നെ കേട്ടോ. അയിലേക്കൊക്കെ ഇല്ലേ ഒരു പച്ച കളർ ഉണ്ടല്ലോ, അത് പിടിച്ചു കൊണ്ടുവരണം അപ്പം തന്നെയുള്ള അയിലേക്ക് ഉണ്ടാവുള്ളൂ. അതേപോലെ മഞ്ഞക്കോരയുടെ കയ്യിൽ അങ്ങോട്ട് ആ മഞ്ഞ വരയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് നിൽക്കേണ്ടത് കണ്ടപ്പം തന്നെ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ മാർക്കറ്റിലേക്ക് പോകണ്ട, നേരെ നമുക്ക് ഇവിടെ തന്നെ മേടിക്കാന്ന് വെച്ചു. മാന്തൾ എങ്ങനെയുണ്ട് നോട്ടെ. മാന്തള് ചേട്ടാ ഇതൊക്കെ വഞ്ചിക്കാരെ അപ്പപ്പ പിടിച്ചത് തന്നെയല്ലേ എല്ലാ സാധനവും?
ചാള, അയില, മറ്റേ ഇത് വള്ളക്കാരുടെ.
ഏത്
ഇത് മൂന്നും ബോട്ടുകാരുടെ മീനാണ്.
ചാളെ എങ്ങനെ എങ്ങനെ?
മുള്ളൻ, മാന്തള്, മഞ്ഞക്കോര ഇത് ബോട്ടുകാരുടെ മീനാണ്.
ആ ആ ആ ഇത് മൂന്നും ബോട്ടുകാരുടെ, ഇത് ചാ ആ അത് വെള്ളക്കാരുടെ.
ചാള, കൊഞ്ച്, അയില വള്ളക്കാരുടെ മീനാ.
ബോട്ടുകാരെയും വെള്ളക്കാരെയും വ്യത്യാസം എന്തുട്ടാ അറിയാൻ ചോദിക്കട്ടെ, എനിക്കറിയില്ല.
വ്യത്യാസമുണ്ട്, വ്യത്യാസം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിടിച്ചാ പിന്നെ നമുക്ക് കിട്ടണതാ. ഒരു ദിവസം പോലും പഴക്കമുണ്ടാവില്ല.
ഏത് ഏതാണെങ്കി
ഈ ചാള, അയില ചെമ്മീനൊക്കെ ഇതാകുമ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരിക, ഒരാഴ്ച
ആ ആ ഇതാകുമ്പോ ചിലപ്പോ ഒന്ന് ആ ചിലപ്പോ അങ്ങനെ ഉണ്ടാവുന്നല്ലേ. ഓക്കെ ഓക്കെ മനസ്സിലായി. അതായത് ഇതിപ്പോ കയ്യോടെ ബോട്ടിൽ നിന്ന് വരുന്നതാകുമ്പോ ചിലപ്പോ ബോട്ടുകാർ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നെങ്കിൽ ചിലപ്പോ നമുക്ക് ചിലപ്പോ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആവും കിട്ടുന്നുണ്ടാവും.
അവരൊരാഴ്ച ഒന്നരാഴ്ച കഴിഞ്ഞിട്ട്
പക്ഷേ ഈ വരുന്ന സാധനം എന്നൊക്കെ പറഞ്ഞാൽ ഫ്രഷാണ്. ഒരു ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ഇതിൽ മൂന്ന് കൂട്ടം മീൻ അര കിലോ വെച്ചിട്ട് തായോ എല്ലാത്തിനും ടേസ്റ്റ് അറിയാനായിട്ട്. ഏഹ് എന്നിട്ട് വേണം അടുത്ത ആഴ്ച എനിക്ക് വരണോ വരണേന്ന് അറിയാം. ചേട്ടാ എല്ലാ ദിവസവും കൂടിയുള്ള ആളാണോ?
അതാ ധൈര്യമായിട്ട്.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല. എല്ലാ എല്ലാ ദിവസവും ഉള്ള ആളാണെങ്കിൽ അത് നീ കയ്യിൽ പിടിച്ച് പടപ്പിക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ വിയ്യൂര് സെന്ററിൽ തന്നെ നമ്മുടെ പാലത്തിന്റെ അവിടെ ഒതുക്കിയിട്ടിട്ടുള്ള ചേട്ടനാണ്. ചേട്ടന്റെ പേര് നിന്നാ പറീസ്.
എന്റെ പേര് പറയും.
പിന്നെ അത് തന്നെയല്ല നന്നാക്കിയും തരും കേട്ടോ. അത് ഇവിടെ നന്നാക്കാനായിട്ടുള്ള ആള് റെഡിയാണ്. സാധനം ക്ലീൻ ക്ലീൻ ആക്കി വെട്ടി ക്ലിയർ ആക്കി തരും. ഓക്കെ, അപ്പൊ ഒരു മൂന്ന് മഞ്ഞക്കോര, അതുപോലെ ഒരു അര കിലോ വലിയത് നോക്കി എടുത്തോ ചെമ്മീൻ. നന്നായിക്കോട്ടെ അങ്ങോട്ട്, ഏഹ് വലിപ്പത്തിൽ കുറയ്ക്കണ്ട. അപ്പൊ നല്ല വലിപ്പമുള്ള ഒരു ചെമ്മീൻ, അതുപോലെ തന്നെ ഒരു അര കിലോ മാന്തളും. അപ്പൊ അത്രയുള്ള സാധനങ്ങളാണ് മേടിക്കണത്. അപ്പൊ ഇനി മാർക്കറ്റിൽ പോകണില്ല എന്ന് വിചാരിച്ചു. ചെമ്മീന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ ആ അത്രയാണ് വേണ്ടു.
മാർക്കറ്റിലൊക്കെ നല്ല മീൻ ഞാൻ അവിടെ കൊടുക്കും, അത് ഗ്യാരണ്ടി.
വിലയും കുറച്ച് കൊടുക്കണം കേട്ടോ.
വില കുറച്ച്
ആ വില കൂട്ടിയിട്ട് മാർക്കറ്റിലേക്കാളും കൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഇന്നത്തെ ചെമ്മീന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപത്.
മുന്നൂറ്റി എൺപത്, മുന്നൂറ്റി എൺപതിക്ക് നാരൻ ചെമ്മീൻ,
ആ നാടൻ ചെമ്മീൻ മുന്നൂറ്റി നാരൻ, ആ നാടനല്ല നാരൻ.
നാരൻ നാരൻ
പിന്നെ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി, ഇതിനെത്ര വില പറഞ്ഞു ചേട്ടാ?
ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റി അറുപത്. ഇത് പല സ്ഥലത്ത് പല പേരായിട്ട് പറയാം. ഇതിനും ഇരുന്നൂറ്റി അറുപത് തന്നെയാണോ?
ഏതാ
ഇതിന് ഇരുന്നൂറ്റി അറുപത് തന്നെയാ?
ഇത്? ഇരുന്നൂറ്റി നാല്പത്, ഇത് ഇരുന്നൂറ്റി അറുപത്.
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂ ഇരുന്നൂറ്റി അറുപത് അല്ലേ? ആ ഗായ്സ്, നിങ്ങളുടെ അവിടെയൊക്കെ വില കുറവാണെങ്കിൽ കമന്റ് ചെയ്തോളൂ. ചേട്ടൻ എന്നെ പറ്റിച്ചില്ലേ എന്നുള്ളത് അറിയണ്ടേ അല്ലേ?
ആ ധൈര്യമായിട്ട് ധൈര്യമായിട്ട്
വെറുതെ പറഞ്ഞേട്ടാ, തമാശ പറഞ്ഞതാ.
ഇരുന്നൂറ്റി അറുപത്.
അപ്പൊ എന്തായാലും ചേട്ടൻ നല്ല വ്യൂ ആണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ പെട്ടെന്ന് ഇത് കാണുമ്പോ എന്തായാലും നോക്കിയിട്ട് പൂള തന്നെയല്ല, മീനിന്റെ ഭംഗി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മേടിക്കും. അല്ലാണ്ട് ഇങ്ങനെ എന്താ പറയാ അവിഞ്ഞ് കിടക്കണ പോലെ തോന്നണില്ല, വെള്ളം ഒഴിച്ചിട്ടിട്ട് അങ്ങനത്തെ ഒരു സംഭവമല്ല. നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒന്ന് നന്നാക്കുന്നുണ്ട്. ഹിന്ദിയാണോ അതോ മലയാളമാണോ ഈ ചേട്ടൻ? ഹിന്ദി. ആ ഭയ്യ മച്ചടി അച്ചാസെ ക്ലീൻ കരോ. ഏ അറിയണ ഹിന്ദി വെച്ചിട്ട് തട്ടി മുത്ത ശരിയല്ലേ? മച്ചലി അച്ചാസെ ക്ലീൻ കരോ എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? ക്ലീനിങ്ങിന്റെ ഹിന്ദി എന്തുട്ടാ? സഫായി, സാഫ് കരോ. ആ അതന്നെ. അപ്പൊ എന്തായാലും ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ചതമലൊക്കെ കളയാന്ന് പറഞ്ഞൊരു പണിയാ. ചെമ്മീൻ സംഭവം കുഴപ്പമില്ല, ചെമ്മീനും മറ്റേ മാന്തളൊക്കെ പിന്നെയും കുഴപ്പമില്ല. എന്നാലും ഇത് തിരക്കില്ലാത്തപ്പോഴേ പറ്റുള്ളൂ അല്ലേ? അല്ലാത്തപ്പോ ഇതൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യാൻ പണിയല്ലേ, ചെതമ്പല് കളയലൊക്കെ പറ്റില്ലാത്തത് അല്ലേ?
വലുത് ചെറുത് നന്നാക്കി കൊടുക്കും, ചെറുത് ചാള ഇവിടെ തന്നെ അവര് പറഞ്ഞിട്ട് ചാള മണം കൂടും.
ആ ആ ഹാ ഹാ
അപ്പൊ അതൊന്നും അങ്ങനെ കുറച്ച് മീനുകളും നന്നാക്കാൻ.
ഓ ശരിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ ഈ ചെറുതൊക്കെ നന്നാക്കുമ്പോഴേ അത് ബുദ്ധിമുട്ടാണ്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ മീനൊക്കെ ആകുമ്പോൾ പിന്നെയും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഇനിയും മീൻ ബെസ്റ്റ് ആണെങ്കിൽ വരൂട്ടാ.
Okay okay.
okay. ആ നേരത്തെ ഞങ്ങൾ മീൻ മേടിക്കാൻ പോയിട്ടേ മുത്ത് വരുമെന്ന് പേടിച്ച് വേഗം തിരിച്ചു വന്നതാ. അപ്പൊ ഇനിയിപ്പോ അതുകൊണ്ട് തന്നെ നീതയ്ക്ക് മീൻ കിട്ടിയില്ല എന്നുള്ള പരാതി പാടില്ല, മനസ്സിലായോ? അതെ, ഒരു ചാക്ക് നിറച്ച് മീനും കൊണ്ടാ ഞാൻ വന്നേക്കണം. ആ അത് സഞ്ചി എന്ന് പറയണ്ട, ചാക്ക്
ചാക്ക സഞ്ചി. ഇത് ഗരം മസാല മേടിച്ചത് അതിന്റെ മണല്ല.
കൊള്ളില്ലേ? ആ ഗരം മസാല ഇത് ആറ്റിയാ എന്നിട്ടായിരുന്നു നിന്റെ പേര് എയിമില്ലേ?
ആച്ചി
നമ്മൾ ആദ്യമായിട്ട് മേടിക്കണതല്ലേ?
എനിക്കിടാൻ മടിയാവുക. ഇത് മറ്റേ ചവനപ്രാശത്തിന്റെ മണം.
ഇട്ടെന്തായാലും ഏത് ചിക്കനിലേക്കാ
ആ അല്ലെങ്കിൽ ആ ഇത് ഗരം മസാലയ്ക്ക് ചവനപ്രാശത്തിന്റെ മണം.
നോട്ടെ.
സത്യം.
ഇട്ടെന്തായാലും സാധനം തീരണ്ടേ?
ചൗന് പ്രാവശ്യത്തിന് മണട്ടാ ഗരം മസാല അങ്ങോട്ട് മേടിച്ചത്.
ആ കുഴപ്പമില്ല. ചിക്കൻ തിളയ്ക്കുന്നു ഗൈസ്, നല്ല മണം വരുന്നുണ്ട് ചിക്കൻ തിളയ്ക്കുമ്പോൾ. ഇനി നിതയ്ക്ക് എത്ര മീനെ ഞാൻ കൊണ്ടുവന്നേക്കണെന്ന് അറിയോ? മീൻ നിതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാന്ന് പറയാം. അത് ഉണ്ടോ ഇല്ലെന്ന് ഞാനിപ്പോൾ പറയാം.
മഞ്ഞക്കോര.
യെസ്, അതുണ്ട്. മാന്തളുണ്ട്. പിന്നെ ഏതൊക്കെയാ മുത്തുള്ളേ? മാഞ്ചലല്ല, മാന്തള്, മുള്ളൻ,
മാന്തള്, കൊഞ്ച്, മുള്ളൻ, ആ കടയിലുള്ള എല്ലാ മീനുണ്ട്.
മഞ്ഞക്കോര, പിന്നെ എന്നിട്ട് ഒരു സാധനം കൂടി മേടിച്ചില്ലല്ലോ നമ്മള്.
ആ കടയിലുള്ള എല്ലാം ഉണ്ട്. മാന്തള്.
ആ എല്ലാ സാധനങ്ങളും മേടിച്ചു ഗൈസ്. അപ്പൊ ദേ അതിന്റെ സഞ്ചി നിതയ്ക്ക് കൈമാറിയിരിക്കുകയാണെന്നാ. അതില് മാന്തൾ മാത്രം നന്നാക്കിയിട്ടില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം കണ്ടമാനം പോകുന്നു പറഞ്ഞാൽ പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പൊ നമുക്ക് എന്തായാലും പോവാ വേഗം.
ആ പോവാ.
അപ്പൊ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞില്ലേ?
എനിക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഇതിൽ പിഴിയണമായിരുന്നു.
അപ്പൊ അത് പിന്നെ വന്നിട്ട് പിഴിഞ്ഞാ പോരെ?
എന്നിട്ട് പിഴിയാല്ലേ?
ആ അത് മതി. അപ്പൊ എടുത്തു വെക്കിയേ. അപ്പൊ നമ്മൾ നേരെ അവിടെ വീട് പണിയുന്ന സ്ഥലത്ത് കല്ല് പൊട്ടിക്കാനായിട്ട് ആൾ വരുമെന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. നീ ഇതാ എന്നിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞോ അതിനകത്ത്?
ആ
എന്തായാലും സാധനം കളിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണം കേട്ടിട്ട് തിന്നാണ്ട് പോകാൻ തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഒരു കഷ്ണം അടിച്ചിട്ട് പോവാം. ആൾ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താലും വേണ്ടില്ല, ഇത് തിന്നിട്ട് പോയില്ലെങ്കിൽ പിന്നെ മനസ്സമാധാനം ഉണ്ടാവില്ല. ഏ പൊടിക്ക് വേറെ ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ല ഇതിന്റെ.
ഇല്ലേ?
ഏ അടിപൊളിയാ.
അല്ല, ഗരം മസാലയുടെ ടേസ്റ്റ് വരുന്നില്ലല്ലോ.
ഇല്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നീത്ത എന്ത് വെച്ചാലും പൊരി ആയതുകൊണ്ടേ സൂപ്പറാ. അപ്പൊ അത്
ഇത് കളിയാക്കണതാണോ നേരിട്ട് പറയണതാണോ അറിയില്ല.
അല്ലല്ല, ബെസ്റ്റാ, സൂപ്പറാ.
പ്രതീക്ഷയുടെ മാത്രമാണ് ഇത് വെക്കണത് സൂപ്പറാന്ന് പറയണോളൂ, വേറെ ആരും പറയണില്ല.
ഗൈസ്, നമ്മളിതേ വീടിൻ്റെ അവിടെ എത്തി.
ഇത് വെക്കണത് തിന്ന് തിന്ന് വേറെ ടേസ്റ്റ് അറിയാൻ പറ്റാണ്ടായി തുടങ്ങി.
അപ്പോൾ നോക്കിയപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കല്ലുകളൊക്കെ ഉണ്ടല്ലോ, അത് പൊട്ടിക്കാനായിട്ട് വന്നിട്ടുള്ള ചേട്ടൻ
അല്ല, കുറെ നാളായി കറിയൊക്കെ വെച്ചിട്ട്, ചിക്കൻ വെച്ചിട്ട് ഒരു മാസമായിട്ടുണ്ടാവും അല്ലേ?
നോമ്പല്ലേ,
പറയണത് എന്താ വെച്ച് കഴിഞ്ഞ്
ആ അതെ.
നോമ്പായി വെച്ചില്ല.
കഴിഞ്ഞാൽ ഇത് കറക്റ്റ് നമ്മൾ മതിൽ കെട്ടണതിൻ്റെ അവിടെ തന്നെ ഇപ്പോൾ ഇങ്ങനെ
ഉം.
നവംബറിൽ വെച്ചതാ
കയറ് കിട്ടിയിട്ടില്ല, അതിനോട് ചേർത്ത് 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 കുഴികളും കാര്യങ്ങളും അടിച്ച് ഭംഗിയാക്കുക.
ഇപ്പൊ പണി കഴിയാൻ മീൻ കഴുകി വെച്ച് അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം വൈകി.
ഭംഗിയാക്കി കഴിഞ്ഞാൽ അടർന്ന്
അപ്പൊ എത്രയും പെട്ടെന്ന്
ചേട്ടാ.
ഇങ്ങനെ പോരുമെന്ന് പറയുന്നത്.
പോവാ, വായോ
പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം മറ്റുള്ള വീടുകളിലേക്ക് തെറിക്കും, അങ്ങനെയുള്ള
പുറത്ത് കഴുകണായിരുന്നു കേട്ടോ.
ബാ, പോവാ പോവാ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇപ്പോൾ കെമിക്കൽ കിട്ടും.
ബാ ബാ വാ.
അപ്പോൾ ഒരടി ഗ്യാപ്പിൽ നിറച്ചും കുഴികൾ അടിച്ച് കഴിഞ്ഞിട്ട് അത് പൊട്ടിച്ച് അടർത്തി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നിനൊരു ജർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഭംഗിയായിട്ട് അങ്ങനെ ഇത് അടർന്ന് ഇങ്ങോട്ട് പോകുന്നു കിട്ടും. അത് തന്നെയല്ല, നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് മതിൽ കിട്ടുമ്പോൾ അത് നല്ല വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു പൊട്ടിക്കൽ വേണ്ട, അടർത്തി എടുക്കൽ മതിയായിട്ട്. അടർത്തി എടുക്കലാവുമ്പോൾ നല്ല ഭംഗിയിൽ കാര്യങ്ങൾ ആവും സംഭവം. അത് തന്നെയല്ല, പിന്നെ ഇങ്ങനെ എന്താ പറയുക, വീടിൻ്റെ കുലുക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ താൽക്കാലികമായിട്ട് അടർത്തി എടുക്കാനാണ് കേട്ടോ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ മുത്തിനൊന്ന് കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ മടയിലേക്കൊന്ന് പോവാണ് കേട്ടോ.
മുത്തിന് അതിൻ്റെ ഇടയ്ക്ക് പാറമടയിൽ കുളിച്ചിട്ട് കുറേ നാളായി എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു എന്നാ ആയിക്കോട്ടെ കുറച്ച് നേരം ഒന്ന് കുളിച്ചോട്ടെ, ഇനിയിപ്പോൾ വൈകുന്നേരം ആയില്ലേ, അവനൊരു ആഗ്രഹം നിറവേറ്റാം എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ പാറമടയിലേക്ക് വന്നു.
കുളി കുളി അമ്മേ പോരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ കുളിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നോക്കാം നമുക്ക്.
ആ അതൊക്കെ പറ്റും.
ഇവിടെ എന്താണ് അവസ്ഥ?
ആൾക്കാര്
അയ്യോ, ഏ ഡോറ് തുറക്കല്ലടാ, അതിന് മുന്നേ ഇറങ്ങി ഓടി പോവാണോ? ആ അപ്പൊ എന്തായാലും ഇവിടെ വണ്ടി നിർത്തി. മുത്തേ കുറച്ച് നേരമായിട്ട് ആകെ പത്ത് മിനിറ്റ് കുളി കേട്ടാ, കൂടുതൽ നേരമില്ല.
ആ അല്ലാണ്ട് അവിടെ അവന് ബീച്ച് ഓർമ്മയുണ്ടല്ലോ എന്നത്.
ആ അതന്നെ, ആ ബീച്ച് ഓർമ്മയുണ്ട്, അതുകൊണ്ട് ഇവിടെ നിർത്തണുള്ളൂ കേട്ടാ. ഇത്ര നേരം വൈകിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കുളിക്കുന്നത് ആദ്യമായിട്ടല്ലേ ഇത്ര രാത്രിയായിട്ട്?
കടല്ല.
ഏ ആ ഇത്ര നേരം വൈകി. എന്നാലും മുത്തിന്റെ ഇനിയിപ്പോ ഒരു ആഗ്രഹത്തിന് ഒരു കോട്ടം തട്ടരുതല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്നതാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്തൊന്നും വന്ന് കുളിക്കാൻ പാടില്ല, കുട്ടികളൊക്കെ നേരത്തെ കുളിച്ച് പോകണം. ഏ
എന്താ പാടില്ല. അപ്പൊ ഞാൻ തിരുമ്പാൻ വന്നേക്കണം. ഞാൻ ഈ നേരത്തെ പോയി കള്ളു ഷാപ്പിൽ പോയിരുന്ന് കള്ളും കുടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കണ ദൈവ.
അത് പ്രശ്നമില്ല, ചേട്ടൻ കുട്ടിയല്ലല്ലോ. ആ ചേട്ടൻ കുട്ടിയല്ലാത്ത കാരണം കുഴപ്പമില്ല, ഇവൻ കുട്ടിയല്ലേ. നീ വേഗം നീന്ത്, എന്നിട്ട് വേണം പോകാനായിട്ട്. ഇതേ കണ്ടില്ലേ മൊത്തത്തിലേക്ക് ഇപ്പൊ ക്യാമറയിൽ നോക്കുമ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചം കുറവാ.
അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നു നീന്തണം.
ആ ഇരുട്ടായി തുടങ്ങി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അവനെ
ആ പിന്നെ ഞങ്ങൾ വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറക്കിയിട്ടൊന്നുമില്ല കേട്ടോ, വെള്ളത്തിലേക്ക് അധികം ഇറക്കിയിട്ടില്ല.
പ്രതീക്ഷ
കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇനി വെള്ളത്തിലേക്ക് ഇറക്കി കയറി കഴിഞ്ഞാൽ എൻ്റെ ചെരുപ്പിലേക്ക് മുഴുവൻ ചെളി നനയും, പിന്നെ ഇറങ്ങണമെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ട വരുവേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്ത ലേശം കയറ്റി നിർത്തി. അന്ന് പിന്നെ വണ്ടി ഒന്ന് കഴുകണമെന്ന് വിചാരിച്ചു, പിന്നെ ഇത്ര നേരം വൈകി കാരണം അതും വേണ്ടാന്ന് വെച്ചാൽ എന്താ ചേട്ടാ?
പിന്നെ എടാ അവന് മലന്ന് നീന്താൻ പഠിപ്പിക്കടാ. ഒരു സാവധാനത്തിൽ നീന്താൻ പറയും. അവന്റെ ശരീരത്തോട് അവനെ അങ്ങനെ പെട്ടെന്ന് കിതക്കുക.
ആ ആ അല്ല ഇവൻ മെല്ലെ മെല്ലെ പഠിച്ചു, മെല്ലെ മെല്ലെ ഇവൻ പഠിച്ചോളും, വിഷയമുള്ള കേസല്ല.
അപ്പൊ അത് നീ പഠിപ്പിക്കണം.
ഇവന് മലന്ന് നീന്തും, ഇവൻ ചെരിഞ്ഞ് നീന്തും, പിന്നെ ഇപ്പൊ കമന്ന് നീന്തും.
അവൻ പഠിക്കില്ലടാ അതിന്.
ഒരു അഞ്ചാറ് സൈസ് ഇവനെ അറിയാം. പക്ഷെ ഒക്കെ മെല്ലെ മെല്ലെ ആവുള്ളൂ എന്ന് മാത്രം. പെട്ടെന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ല, ഒക്കെ കുറേശ്ശെ കുറേശ്ശെ പഠിക്കട്ടെ എന്ന് വെച്ചിട്ടാണ്.
അല്ല ചേട്ടൻ പറയണേ അതിന് ട്രിക്ക് ഉണ്ടെന്ന്, അത് പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ കിതക്കില്ലാന്ന്,
അതിന്
എനിക്കറിയണ്ടേ, എനിക്കറിയാം.
കിതയ്ക്കാണ്ട, കിതക്കില്ലാന്ന്, കിതക്കാണ്ട് നീന്താൻ പറ്റുന്നു.
ആ എനിക്ക് ആ ട്രിക്ക് അറിയില്ല.
ഇപ്പൊ ഞാൻ ഞാൻ കിടക്കേണ്ടത് അവിടുന്ന് അവിടെ വരെ നീന്തിട്ട് വരണം.
അത് പറ്റും, അത് മുന്നേ അറിയണ ആൾക്കാർക്ക് ഇതൊക്കെ പറ്റും. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചെറുതല്ലേ, ഇവനിപ്പോ ആ ഇപ്പൊ നിലവിലിപ്പോ ഇവൻ ആദ്യം നീന്തിയെങ്കിലും പഠിക്കട്ടെ.
അപ്പൊ അത് പഠിപ്പിച്ചു കൊടുക്കണം നമ്മളിന്ന്. അവനെ ഇവിടെ ചാടി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങപ്പുറത്തേക്ക് പോകണ അവൻ കത്തിച്ചു കഴിഞ്ഞാൽ അവൻ പെട്ടു പോവത്.
ആ അത് ശരിയാണ്,
അത് പെടാണ്ടിരിക്കാൻ വേണ്ടിട്ടാണ്
പറഞ്ഞു കൊടുക്കണമെന്ന്, അത് സംഭവം ശരിയാണ്.
വെള്ളത്തിനടിക്ക് പോട്ടെ,
ആ
ഞാൻ
വെള്ളത്തിനടി പോയിട്ട്
ആ ആ അതും എനിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി സംഭവം.
നോണ പറയല്ലേ നിങ്ങളോട്. പിള്ളേരെ പഠിപ്പിക്കുമ്പോ അതിനനുസരിച്ച് പഠിപ്പിക്കും.
ആ ദേ അവൻ വെള്ളത്തിന്റെ അടിയിലേക്ക് മുങ്ങി പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. മുങ്ങി പോയിട്ട് പൊന്തി വന്നില്ലെങ്കിൽ ഞാൻ ചാറേണ്ട വരുമല്ലോ ദൈവമേ.
അത് പൊക്കോട്ടെ, അത് ഇവിടുന്ന് പോകണം ഇരുന്നെന്ന്
ആ ഇല്ല ഇല്ല ഇല്ല, പൊങ്ങി വന്നു പൊങ്ങി വന്നു. കുറെ നേരം കഴിഞ്ഞപ്പോ പൊന്തി വന്നു.
അതിന്റെ അല്ല
അപ്പൊ അവന്റെ പേടിയൊക്കെ കുറച്ച് പോയിട്ടുണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതേ അല്ലേ?
പിള്ളേര് അവന്റെ പേടിയൊക്കെ ഏകദേശം ലെവലെത്തി.
ആ അവന് പേടിയൊക്കെ പോയിട്ടുണ്ട്. നിതയ്ക്ക് പേടിയുണ്ട് അപ്പൊ ഇവൻ കുളിക്കുമ്പോ?
ഏ
പണ്ട് ഇവൻ കുളിക്കുമ്പോ നമ്മൾ പേടിച്ച് പേടിച്ച് വിറച്ചല്ലേ നിന്നായിരുന്നേ.
എനിക്ക് പേടിയായിരുന്നു.
ഇപ്പൊ പിന്നെ അത്ര പ്രശ്നമില്ല.
ആ
അകലേക്ക് പോയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇവിടെ നിന്നിട്ടുള്ള നീന്തൽ മാത്രം മതി, അകലെ പോയിട്ടുള്ള കളികൾ വേണ്ട.
ആ കിതപ്പൊന്ന് പോണം, ശരിയാ, കിതപ്പൊന്ന് പോണം.
ആ കതപ്പ് സംഭവം ഇവന് തു- കുറച്ച് നീന്തി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഭയങ്കര കതപ്പാ.
ഉം.
അകലക്ക് പോയിട്ട് വരണം, എന്റെ പേടി മാറണം അവന്.
ആ അതെ സംഭവം ശരിയാ.
അതാണ്. അല്ലാണ്ട് നിങ്ങൾ അടുത്ത് നിന്നിട്ട് കഴിഞ്ഞാൽ അവന് ധൈര്യം കൂടില്ല.
അതെ,
ആ
അത് നീ മനസ്സിലാക്കണം ആദ്യം തന്നെ.
ആ അത് ശരിയാണ്, അത് കറക്റ്റ് കറക്റ്റാണ്.
അപ്പൊ അക്കരയ്ക്ക് പോയിട്ട് വരണം.
ചേട്ടൻ പറഞ്ഞതിൽ കാര്യമില്ലായികയില്ല സംഭവം.
ഞാൻ പിള്ളേരിപ്പൊ നീന്ത പഠിക്കണില്ലേ, പഠിപ്പിക്കല്ല ചെയ്യണം.
ആ സംഭവം ശരി. ഇതിൽ അങ്ങോട്ട് ക്രോസ് ചെയ്യാന്ന് വെച്ചപ്പോൾ നോക്കിയപ്പോൾ പറ്റണില്ല, വെള്ളം കിടക്കണ കാരണം തന്നെ. ഇപ്പം എന്തായാലും അവൻ അവൻ്റെ ഐഡിയയിലൊന്ന് നീന്തി നീന്തി ശരിയാക്കട്ടെ.
ആ പഠിക്കട്ടെ, അതിനൊന്നും ഞാൻ കുറ്റം പറയില്ല അവരെ.
ആ അത് തന്നെ. അപ്പോൾ രാത്രി ആയി തുടങ്ങിയിട്ട് നല്ല രാത്രി. ഇപ്പം സമയം എനിക്ക് തോന്നുന്നു എത്രയായി എത്രയായി സമയം സമയം കാണുന്നില്ലല്ലോ.
എന്റെ പിള്ളേർ രണ്ടാളും ചാവളകടവ് കടലിലെ നീന്തി പഠിച്ചു.
ആറ് മുപ്പത്തിയാ നാൽപ്പത്തിയാ കാണുന്നില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോൾ കയ്യോടെ നീന്തൽ അവസാനിപ്പിച്ച് പോവാട്ടോ. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലേ രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണും തലയും കാണാണ്ട് നീന്തുമ്പോൾ ഇനിയിപ്പോൾ വെള്ളത്തിലേക്ക് താന്ന് പോയാൽ തന്നെ എനിക്കെടുത്ത് ചാടാൻ പോലും അറിയില്ല, എവിടെ മുങ്ങിപ്പോയെന്ന് പോലും അറിയില്ല.
ആടാ രണ്ട് തര കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അതനുസരിച്ച് നമ്മൾ നീന്തി പഠിക്കണം. ഏ
ഇതിലൊന്നും നീന്താൻ പാടല്ലേ
മുത്തേ കഴിഞ്ഞാൽ പോവാട്ടാ.
ആ, ഞാൻ ബാക്ക് ഫ്ലിപ്പ് ഒന്ന് അടിക്കട്ടെ,
പാടല്ല, അത് കരനുസരിച്ച് നമ്മൾ
ആ
ഫ്രണ്ട് ഫ്ലിപ്പ് അടിക്കട്ടെ,
നീന്തി പഠിക്കണം.
ആ
ആ
നിക്കട്ടാ.
അങ്ങനെ ഞാൻ നീന്തി പഠിപ്പിച്ചതാ പിള്ളേരെ.
ആ
ആ എന്നാ എന്തെങ്കിലും കാണിക്കേ.
അടുക്കളോട്ടാ, അടുത്തേക്ക് ചാടരുത്.
അടുത്തേക്ക് ചാടരുത്, അകലേക്ക് ചാടിയില്ലെങ്കിൽ മോന്തടിക്കും കല്ലുമേലുള്ള കാര്യം പറഞ്ഞുതരാട്ടാ.
അപ്പൊ ഞാൻ ചാടാറുള്ളതല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ബാക്കല്ലല്ലോ ചാടാറ്.
പഠിച്ചതിന് ശേഷം നമുക്ക് ലോങ്ങിലേക്ക് ചാടാൻ പാടുള്ളൂ.
ആ ലോങ്ങിലേക്ക് ചാട്, വെറുതെ ചാടാ മതി, എന്നിട്ട് മതി.
അവിടെ പോയി
ആ
പണി നമുക്ക് കിട്ടിയ കൊണ്ടുപോയ.
ആ പൊങ്ങി വരണ്ടോ നോട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് ചാടേണ്ട വരും. ആ പൊങ്ങി വന്നു, പൊങ്ങി വന്നു, പ്രശ്നമില്ല. പൊങ്ങി വന്നില്ലെങ്കിൽ പ്രശ്നമാണേ. ആ നീന്തി അടുത്തേക്ക് വാ. കുഴപ്പമില്ല. അപ്പം നീന്തണമുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അടിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പൊങ്ങി വരണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യാൻ പഠിച്ചു. അപ്പോൾ അത് കാരണം മെല്ലെ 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 എല്ലാം പഠിപ്പിച്ചെടുത്ത കാരണം രക്ഷപ്പെട്ടു. പിന്നെ പേടി ആദ്യം ഭയങ്കര പേടിയായിരുന്നു, പിന്നെ പിന്നെ നീന്തിപ്പോൾ പേടിയും കാര്യങ്ങളൊക്കെ പോയി ആളുടെ. അപ്പോൾ അത് കാരണം കുഴപ്പമില്ല. ഇനിയിപ്പോൾ നേരം വൈകി, ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. വേഗം തോർത്തടാ, വേഗം ഭയങ്കര നേരം വൈകി.
മര്യാദക്ക് തുടക്ക്, മര്യാദക്ക് തുടക്കിടാ, അങ്ങനെയല്ലടാ. ആ
ആ വാ പോവാ ഗൈസ്.
മര്യാദക്ക് തുടക്ക്.
അപ്പം നീ നേരെ വീട്ടിലേക്ക് വിടാം കേട്ടോ. ഗൈസ് ഞങ്ങളിവിടെ വണ്ടി താറ് കണ്ടപ്പോൾ നിർത്തി നോക്കിയതാണ് ഗൈസ്. ഇതിന് റാംഗ്ലറിന്റെ ഗ്രില്ലും അതുപോലെ തന്നെ ബാക്കിലത്തെ ഇത് കണ്ട ലൈറ്റൊക്കെ ജാതി പൂരിയാക്കിയിട്ടുള്ള സാധനമാണ്. അതുപോലെ ഹെഡ് ലൈറ്റൊക്കെ മാറ്റി പത്ത് പതിമൂവായിരം രൂപയുടെ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ഇറക്കിയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ കണ്ടപ്പോൾ
ഗൈസ്, ആകെ കൂടി എത്രയാ, ഇരുപത് ദിവസമായിട്ടില്ലേ ഉള്ളൂ വണ്ടി.
ആ ഇരുപത് ദിവസമായിട്ടുള്ള ആൾ മേടിച്ചിട്ട്. അപ്പം ഞാൻ ആളുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും എന്തുണ്ടായിന്നറിയോ ഗായ്സ്, ഇത് പെട്രോൾ വണ്ടി തന്നെയാണ്. ഡീസൽ വണ്ടി ആരും എടുക്കലില്ല എന്നുകൊണ്ട് ഇപ്പൊ പെട്രോൾ വണ്ടി ഓട്ടോമാറ്റിക് എല്ലാവരും എടുക്കണത്. അപ്പൊ നിലവിൽ അതുകൊണ്ട് തന്നെ അറിയൂല. ഇപ്പൊ നമ്മൾ ഇന്ന് തന്നെ രണ്ട് വൈറ്റ് താറ് കണ്ടു കേട്ടാ. അപ്പൊ രണ്ടുപേരുടെ അടുത്തും അഭിപ്രായം ചോദിച്ചു. അപ്പൊ ഇവനാകെ ഇരുപത് ദിവസമായിട്ടുള്ളത് കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അങ്ങോട്ട് വ്യക്തമായിട്ട് അറിയില്ല. നമ്മൾ ഇനിയിപ്പോ എടുത്താൽ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ നമുക്കറിയുള്ളൂ, അല്ലാണ്ട് മറ്റുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് നാളെ വണ്ടി വന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരുമാനിക്കാം. എന്തായാലും താറ് അത് ഉറപ്പിച്ചു ഗൈസ്. വൈറ്റിന്റെ കേസ് മാത്രമാണ് ഉറപ്പിക്കാത്തേ ഉള്ളൂ, അതും ഉറപ്പിക്കും ഗൈസ്. ദേ വരുന്നു വേറെ താറ്.